ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് നടന്ന ഒരു ടാസ്ക്, ആ ടാസ്കിനോടുള്ള ബന്ധത്തിൽ ആ വീട്ടിൽ നടന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ മുഴുവൻ ആൾക്കാരും ടാർഗറ്റ് ചെയ്ത ഒരേ ഒരു വ്യക്തി മാത്രം, ജിന്റോ. ഇത്രമാത്രം അയാൾ ആക്രമിക്കപ്പെടുവാൻ തക്കവണ്ണം എന്ത് പ്രശ്നമാണുള്ളത്? എന്ത് താന്തോന്നിത്തരമാണ് അയാൾ അവിടെ കാട്ടിക്കൂട്ടുന്നത്? ജിന്റോയുടെ ചില വാക്കുകളാണ് അവർക്ക് സഹിക്കാൻ കഴിയാത്തത്. പക്ഷേ ജിന്റോയിൽ നിന്ന് വരുന്ന ക്ഷമിക്കാൻ കഴിയുന്ന ചില തെറ്റുകൾ വെച്ച് നോക്കുമ്പോൾ അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്ന പല കാര്യങ്ങളും ആ വീട്ടിൽ ചില ദിവസങ്ങളായി പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും അഭിപ്രായം പറയുവാനും അതൊക്കെ കാട്ടിക്കൂട്ടുന്നവരെ ഒറ്റപ്പെടുത്തുവാനും അവിടെ ആർക്കും ധൈര്യമില്ല. എന്ന് പറഞ്ഞാൽ ചാഞ്ഞു കിടക്കുന്നൊരു മരം പോലെയാണ് ജിന്റോ. ആർക്കും യഥേഷ്ടം ഏത് സമയത്തും ഓടിക്കയറുവാൻ പറ്റുന്ന ഒരു നല്ല മരം. ഇന്നവിടെ നടന്ന തുണിയലക്ക് ടാസ്ക് ടാസ്ക് ലൈവിൽ കണ്ടവർക്കറിയാം, അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി വെയിലത്തിരുന്നു കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ തുണികളിലെയും അഴുക്ക് മുഴുവനും സമയമെടുത്ത് ഒരച്ച് കഴുകി വൃത്തിയാക്കി അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ് ജിന്റോ. അതിനെ അങ്ങേയറ്റം പ്രശംസിച്ചേ മതിയാവുകയുള്ളൂ. ജിന്റോയ്ക്കൊപ്പം നിൽക്കുന്ന രണ്ടാൾക്കാർ സുഖകരമായ ജോലി തിരഞ്ഞെടുത്തു. ജിന്റോ കഴുകിക്കൊടുക്കുന്ന തുണികൾ വെള്ളത്തിലിട്ട് ഒലച്ചെടുക്കുന്ന പണി റസ്മിനും അത് വിരിച്ചിടുന്ന പണി അർജുനും ഏറ്റെടുത്തു. അവർ ചെയ്തത് നിസ്സാരമായ പണിയാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ താരതമ്യേന സുഖമുള്ള കാര്യമാണ് അവർ തിരഞ്ഞെടുത്തത്. കുറെ തുണിയൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും അതും വെയിലത്തിരുന്നു കൊണ്ടാണ്, നിങ്ങൾ അല്പം മാറി നിൽക്ക്, ഞങ്ങളിനി ചെയ്യാം എന്ന് പറയാൻ രണ്ടാൾക്കാർക്കും കനിവ് തോന്നിയില്ല. ഏത് ടാസ്ക് വന്നാലും ജിന്റോ അതിൽ അങ്ങേയറ്റം ഡെഡിക്കേറ്റ് ചെയ്താണ് ചെയ്യാറുള്ളത്. ജിന്റോയ്ക്കൊപ്പം പവർ ടീമിലുള്ള രണ്ടാൾക്കാർ, ഒന്ന് റസ്മിനും രണ്ട് അർജുനും. ഈ രണ്ടാൾക്കാരും രാവിലെ മുതൽ ജിന്റോയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഒടുവിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് തന്നെ വിളിച്ചു കയറ്റുന്നു. ആ കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസിനോട് ജിന്റോ പറഞ്ഞൊരു കാര്യമുണ്ട്. ബിഗ് ബോസ്, വേണമെങ്കിൽ വരുന്ന ഫിസിക്കൽ ടാസ്കുകളിൽ ഞാൻ മനഃപൂർവ്വം പരാജയപ്പെട്ടു കൊടുക്കാം, അങ്ങനെ തോറ്റ് ഞാൻ വേണമെങ്കിൽ പവർ ടീമിൽ നിന്നും ഇറങ്ങി മാറിക്കൊടുക്കാം, അതാണ് അവർക്ക് വേണ്ടതെങ്കിൽ. അവിടെ ബിഗ് ബോസ് ആണ് അയാളെ വിലക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തത്. ജിന്റോ, ഈ വീട്ടിലുള്ളവരെ ബോധിപ്പിക്കുവാൻ വേണ്ടിയല്ല നിങ്ങളിവിടെ കളിക്കാൻ വന്നത്. ഇതിന് വിധി കൽപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുണ്ട്. പ്രേക്ഷകരുടെ മുൻപിലാണ് നിങ്ങൾ കളിക്കേണ്ടത്. അതുകൊണ്ട് അവരുടെ മുൻപിൽ ധൈര്യമുള്ളവനായി നിൽക്കൂ, വിജയിക്കൂ. ഇതായിരുന്നു ബിഗ് ബോസ് നൽകിയ മറുപടി. തുണിയലക്കൽ ടാസ്കിന്റെ പ്രത്യേകത, ഈ തുണികളെല്ലാം വളരെ വൃത്തിയായി കഴുകുകയും അത് നന്നായി ഉണക്കിയെടുത്ത് അയൺ ചെയ്ത് എവിടെയെങ്കിലും കീറലുണ്ടെങ്കിൽ അതൊക്കെ തുന്നി വൃത്തിയാക്കി അത് വിധികർത്താക്കളുടെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഓരോരുത്തരും അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജോലികൾ ചെയ്തു തീർത്തു. ഇനി അടുത്തത് ജഡ്ജ്മെന്റ് ആണ്. ജാസ്മിനും ഗബ്രിയും അടങ്ങുന്ന ടീമിന്റെ പ്രകടനത്തെ നിരീക്ഷിക്കുകയും അതിന് വിധി പറയുകയും ചെയ്യേണ്ടത് ജിന്റോ ഉൾപ്പെടുന്ന പവർ ടീം മെമ്പേഴ്സാണ്. എന്നാൽ വിധിയെഴുത്തിന്റെ സമയം വന്നപ്പോൾ വളരെ വിദഗ്ധമായി ജിന്റോയെ ജഡ്ജ്മെന്റിന് വേണ്ടി ഏൽപ്പിച്ചിട്ട് അർജുനും റസ്മിനും അവിടെ നിന്ന് സ്കൂട്ടായി നൈസായിട്ട്. എന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയും അടങ്ങുന്ന ടീം നന്നായിട്ടല്ല ഈ ടാസ്കിൽ പെർഫോം ചെയ്തിരിക്കുന്നതെങ്കിൽ അവർക്കെതിരായിട്ട് വിധി പറയേണ്ടതായിട്ട് വരും. അങ്ങനെ അവർക്കെതിരായിട്ട് വിധി പറഞ്ഞാൽ അവരുടെ വെറുപ്പ് പിടിച്ചു പറ്റേണ്ടി വരും. അതുകൊണ്ട് വിധി പറയുക എന്നുള്ള ചുമതല ജിൻ്റോയെ ഏൽപ്പിച്ച് രണ്ടുപേരും വിദഗ്ധമായി കൈയൊഴിഞ്ഞു മാറി നിന്ന് കളഞ്ഞു. മാത്രവുമല്ല, അവരുടെ ഉള്ളിൽ ഇയാളോടുള്ള പക, ആ പകയുടെ പകരം വീട്ടുവാൻ വേണ്ടി അവരൊരവസരമാക്കി ഇതിനെ മാറ്റുകയും ചെയ്തു. ശരിക്കും സ്വന്തം ടീമാണ് പ്രതിസന്ധിയിലാകാൻ വേണ്ടി പോകുന്നത്. ജിന്റോയാണ് അവരെ പ്രതിരോധിക്കുന്നതെങ്കിൽ പോലും ഒരു ടീമായിട്ട് ഇവർ ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. അവർ മൗനമായിട്ട് നിൽക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടലുളവാക്കിയ ഒരു കാര്യം. സ്വന്തം ഒരു ടീം മെമ്പറെ ശത്രുവിന്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുകയും ആ ശത്രുവിന്റെ ഒപ്പം കൂടി സ്വന്തം ടീം മെമ്പറെ, കൂട്ടുകാരനെ വെട്ടി വീഴ്ത്തുകയും ചെയ്യുക എന്നുള്ള നീചമായൊരു തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രമാണ് റസ്മിൻ ബായിയും അർജുനും പുറത്തെടുത്തത് ജിന്റോയ്ക്കെതിരായിട്ട്. ഇതൊക്കെ കാണുമ്പോൾ അതവരുടെ ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞ് മഹത്വവൽക്കരിക്കുന്ന ചില വാഴകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. എന്നാൽ ധാർമ്മികതയ്ക്കും നീതിക്കും സത്യസന്ധതയ്ക്കും വില കൊടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തു നിന്നുകൊണ്ട് ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായി വിധി എഴുതുവാൻ കഴിയും. ഗബ്രിയുടെയും ജാസ്മിന്റെയും ടീം നന്നായിട്ടല്ല ചെയ്തിരിക്കുന്നത്, തുണികളിൽ അഴുക്ക് പോയിട്ടില്ല. ഇത് വളരെ കൃത്യമായിട്ട് ജിന്റോ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്. നമുക്കറിയാം, ജിന്റോ ഒരു ബോഡി ബിൽഡറാണ്, ഫിസിക്കൽ ഫിറ്റ്നസിന്റെ മേഖലയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ വരെയുള്ള പല ഗെയിമുകളിലും അദ്ദേഹം ജഡ്ജായിരുന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പണി പാളുന്നു എന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് ഗബ്രി ഒരു പൊറാട്ട് നാടകം അവിടെ കളിക്കുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ അയാൾ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. പുറത്ത് പല കാര്യങ്ങളിലും ജഡ്ജ് ചെയ്യുവാൻ നടക്കുന്ന ചില ചെറ്റകളെ പോലെ ഇവിടെ ക്ലോത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറ്റത്തരം കാണിക്കില്ല എന്നുള്ള പ്രസ്താവനയായിരുന്നു. ചെറ്റ എന്നുള്ള വർത്തമാനത്തിന് ഉരുളയ്ക്കുപ്പേരി പോലെ ജിന്റോ മറുപടി പറഞ്ഞു, അതങ്ങ് വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതിയെന്ന്. വീട്ടുകാരെ ഇതിനുള്ളിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സകല ആൾക്കാരും അപ്പോൾ ജിന്റോയ്ക്കെതിരെ തുറന്ന യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ശരിക്കും വായടച്ചിരുന്ന ഒരു മനുഷ്യന്റെ വായ്ക്കകത്ത് കോലിട്ട് കുത്തി ഇളക്കി അയാളെ കൊണ്ടത് പറയിപ്പിച്ചതാണ്. അത് പറയുവാൻ അവിടെ ഒരാളുമില്ല. മുഴുവൻ ആൾക്കാരും ഗബ്രിക്ക് സപ്പോർട്ടാണ്. ചെറ്റവർത്തമാനം പറഞ്ഞ, ചെറ്റയെന്ന് വിളിച്ച ഗബ്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുഴുവൻ ആൾക്കാരും സംസാരിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിക്കുവാൻ ശ്രമിക്കുകയാണ് ജിന്റോ ഇവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില ചില സാഹചര്യങ്ങൾ വീണ് കിട്ടുവാൻ വേണ്ടി അവിടെ ചില ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. കാരണം ഇതിൽ കൂടിയൊക്കെ മാത്രമേ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുവാൻ അവർക്ക് കഴിയുകയുള്ളൂ. ആ ഒരു അവസരം അത് വീണ് കിട്ടിയപ്പോൾ ആർക്കും കയറി കൊട്ടാൻ പറ്റുന്ന ഒരു ചെണ്ടയാണ് ജിന്റോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും കൂടി ഒരുപോലെ അയാളെ ആക്രമിക്കുകയാണ്, ഒറ്റപ്പെടുത്തുകയാണ്, വളഞ്ഞിട്ടടിക്കുകയാണ്. കാരണം എന്താണ്? ജിന്റോയെ അവർക്ക് ഭയമാണ്. അയാളെ ചെറ്റ എന്ന് വിളിച്ചത് കൊണ്ടാണ് അയാൾ വീട്ടിലുള്ളവരെ ചെറ്റ എന്ന് പോയി വിളിക്കണം എന്ന് പറഞ്ഞത്. അല്ലാതെ നിന്റെ വീട്ടിലുള്ളവർ ചെറ്റയാണ് എന്ന് അയാൾ ഗബ്രിയുടെ പുറകിന് പോയി പറഞ്ഞതല്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ രതീഷ്, സിജോ, റോക്കി ഈ മൂന്ന് ബ്രില്യന്റ് പ്ലെയേഴ്സ് ആ വീട്ടിൽ നിന്നും പുറത്തു പോയതിനു ശേഷം ഇപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയും ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യുന്നൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് ജിന്റോ മാത്രമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അവരുടെ ഇര ജിന്റോയാണ്. ജിന്റോയെ അവിടെ നിന്ന് എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് പുറത്താക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം അയാളെ അവർക്ക് ഭയം തന്നെയാണ്. അതുകൊണ്ട് കാരണം അന്വേഷിക്കുകയാണ് അയാളെ ക്രൂശിക്കുവാൻ. അയാളുടെ വായിൽ നിന്ന് വരുന്ന നിസ്സാര വാക്കുകൾ, അയാൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഇതെല്ലാം സസൂക്ഷ്മം വീക്ഷിക്കുവാൻ അവിടെയുള്ള ഒരു കൂട്ടം ആൾക്കാർ കണ്ണുകളും കാതുകളും സദാ ജാഗ്രതയോടുകൂടി തുറന്നു വെച്ചിരിക്കുകയാണ്. വിധി പറയുവാനിരിക്കുന്ന ജിന്റോ ഇവിടെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഗബ്രിയും ജാസ്മിനും ഒക്കെ അടുക്കി വെച്ച തുണികൾ ഓരോന്നും എടുത്ത് സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് അത് ജനത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. ക്യാമറയുടെ മുൻപിലും സഹമത്സരാർത്ഥികളുടെ മുമ്പിലും. ദേ നോക്ക്, ഇതിലെ കറകൾ പോയിട്ടില്ല, പല തുണികളും ഉണങ്ങിയിട്ടില്ല, പലതും നന്നായിട്ട് അയൺ ചെയ്തിട്ട് പോലുമില്ല, ഇതിന് തീരെ വൃത്തിയില്ല എന്നുള്ളത് കൃത്യമായി കാണിച്ചുകൊണ്ടാണ് ഇയാൾ വെളിപ്പെടുത്തുന്നത്. മറ്റുള്ള വിധികർത്താക്കളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ആർക്കുമില്ലാത്ത ഒരുതരം ആക്രമണവും അവഗണനയുമൊക്കെ ജിന്റോയ്ക്ക് നേരിടേണ്ടി വന്നെങ്കിൽ അതിൻ്റെ പിൻപിൽ പ്ലാനുകളുണ്ട്, പദ്ധതികളുണ്ട്. ഇത് മാത്രമല്ല, ഇതിനിടയിൽ ഗബ്രി വേറെ കുറെ അനാവശ്യ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ് ഇയാളുടെ പരിപാടിയെങ്കിൽ ഇയാൾ പുറത്തു ചെയ്തിട്ടുള്ള എല്ലാ ജഡ്ജ്മെന്റുകളും റദ്ദാക്കണമെന്ന്. തോറ്റ ടീമുകൾക്കാണ് പ്രൈസ് കൊടുക്കേണ്ടത്. എന്തൊരു അനാവശ്യമാണോ താനീ പറയുന്നത്? ഞങ്ങൾ ചെയ്ത പ്രവൃത്തി, ഞങ്ങളുടെ ടാസ്ക്, ആ ടാസ്ക് ഞങ്ങൾ മാന്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം പ്രൂവ് ചെയ്തിട്ടാണ് ഇത് പറഞ്ഞിരുന്നതെങ്കിൽ അതിനകത്ത് ന്യായമുണ്ടായിരുന്നു. നിങ്ങളുടെ തുണിയിൽ കറയും ചെളിയും പോകാതിരിക്കുന്നത് വളരെ വ്യക്തമായി കാട്ടിത്തന്നിട്ടും നിങ്ങൾ അയാളെ ക്രൂശിക്കുവാൻ വേണ്ടി, അയാളുടെ മെക്കിട്ട് കയറുവാൻ വേണ്ടി മുൻപോട്ട് പോവുകയാണ്. ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുക എന്നൊക്കെ പറയുന്നത് പോലെ അതിനുവേണ്ടി അയാളുടെ പ്രൊഫഷനെ ഉൾപ്പെടെ തരം താഴ്ത്തിക്കൊണ്ട് ഗബ്രി സംസാരിക്കാൻ തയ്യാറായി. ഇവിടുത്തെ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, സ്വന്തം ടീമിലെ ഒരാൾ ആക്രമിക്കപ്പെടുമ്പോൾ അയാളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ചുമതലയുള്ള രണ്ടാൾക്കാർ, അവർ രണ്ടുപേരും കൂടി ഗബ്രിയുടെയും ജാസ്മിന്റെയും ബാക്കിയുള്ളവരുടെയും കൂടെ കൂടി നിന്നുകൊണ്ട് ഇയാളെ പിൻപിൽ നിന്ന് കുത്തി വീഴ്ത്തുവാൻ വേണ്ടി ശ്രമിച്ചു. അവരെ ആഞ്ഞു വെട്ടി അയാൾക്ക് മുറിവ് ഹൃദയത്തിൽ ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അർജുൻ പറഞ്ഞൊരു വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഈ തുണികളിൽ അവർ അത്രയുമെങ്കിലുമൊക്കെ ചെയ്തില്ലേടേ, അതിന്റെ റെസ്പെക്ട് എങ്കിലും കൊടുക്കുക എന്ന്. എന്ന് വെച്ചാൽ തോറ്റു കൊടുത്തേക്കടേ എന്നല്ലേ ഈ പറഞ്ഞു വരുന്നത്. കൂടുതൽ ഷോ ഒന്നും കാണിച്ചു വലിയ മാന്യനൊന്നും ആകാൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞ് അയാളെ വെട്ടുകയല്ലേ നിന്നുകൊണ്ട്. ഈ ടാസ്കിൽ പവർ ടീം വിജയിക്കുകയാണെങ്കിൽ അതിന്റെ പാരിതോഷികവും അതിന്റെ ആനുകൂല്യവും ജിന്റോ മാത്രമല്ല അനുഭവിക്കുന്നത്, റസ്മിനും അർജുനും കൂടിയാണ്. ഇത് ഇയാൾക്ക് മനസ്സിലാകുന്നുണ്ടോ? റസ്മിൻ ഇവിടെ മൗനമായിട്ട് നിൽക്കുകയാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും വായിട്ടലയ്ക്കുകയും ഞാൻ വലിയ പുലിയാണെന്ന് കാണിക്കുവാൻ വേണ്ടി പരാക്രമം നടത്തുകയും ചെയ്യുന്ന റസ്മിൻ ഇവിടെ ജിന്റോയ്ക്ക് വേണ്ടി വായി തുറക്കാതിരുന്നത് മനഃപൂർവ്വമല്ലേ? കുറ്റകരമായ അനാസ്ഥയെന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയുവാൻ കഴിയുകയുള്ളൂ. വാക്ക് തർക്കങ്ങൾ അവിടെ കൊഴുക്കുകയാണ്. അറ്റാക്കും കൗണ്ടർ അറ്റാക്കും ശക്തിയുക്തം നടക്കുമ്പോൾ അർജുന്റെ അടുത്ത ബുദ്ധി ഉപദേശം ജിന്റോയ്ക്ക് വരികയാണ്, ഇരന്ന് അടിവാങ്ങാതെ നോക്കടേ എന്ന്. സത്യത്തിൽ ഈ അർജുൻ എന്ന് പറഞ്ഞവനെ കുറിച്ച് എന്താണ് പറയേണ്ടത്? ഏത് വാക്കുകൊണ്ടാണ് ഇവനെ വിശേഷിപ്പിക്കേണ്ടത്? എത്ര നെറികെട്ട ഗെയിമാണ് ഇയാൾ കളിക്കുന്നത്. ഇതിനൊന്നും ഒരു പെർസെൻറ്റേജ് പോലും സപ്പോർട്ട് ചെയ്യുവാൻ കഴിയില്ല. ഇതൊക്കെ വലിയ മാസാണെന്നൊക്കെ പറഞ്ഞ് കൈയടിക്കുന്ന ആൾക്കാരുണ്ടാവും, നോ പ്രോബ്ലം. പക്ഷേ മനസാക്ഷിയുള്ളവർ കൃത്യമായി കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട്. ഇത്രയും ദിവസം അർജുനോട് നമ്മുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ഒരു സ്നേഹമുണ്ടായിരുന്നു, ഇന്നത്തോടുകൂടി അതങ്ങ് ഇല്ലാതെയായി. മാത്രമല്ല വെറുത്തുപോയി അയാളെ. സേഫ് ഗെയിം കളിച്ചോളൂ, നല്ലതാണ്. പക്ഷേ സ്വന്തം ടീമിനെ പരസ്യമായി തോൽക്കുവാൻ വേണ്ടി വിട്ടുകൊടുക്കുകയും നീതിക്ക് വേണ്ടി സംസാരിച്ചൊരു ടീം അംഗത്തെ പിൻപിൽ നിന്ന് കുത്തുകയും ചെയ്യുമ്പോൾ അർജുൻ മാരക വിഷമാണ്. അതിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന റസ്മിൻ ഭായി അതിലും വിഷമാണ്. തീർന്നില്ല, ഇതിനിടയിൽ ഗബ്രി വളരെ വൃത്തികെട്ടൊരു കളി കൂടി വീണ്ടും നടത്തി. അത് മെൻകാർഡ് ഇറക്കിക്കൊണ്ടുള്ള കളിയായിരുന്നു. ജാസ്മിൻ അതിനെ വിലക്കുന്നുണ്ട്, എന്നിട്ടും അയാൾ അതുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. അതെന്താണെന്നല്ലേ, ഇയാൾ പലപ്പോഴും എന്നെ തൊടുന്നത് മോശമായ ഇന്റൻഷനോട് കൂടിയാണത്രേ. അതൊക്കെ ഞാൻ തുറന്നു പറയാൻ തയ്യാറായാൽ പ്രൊഫഷണൽ ട്രെയിനർ എന്നുള്ള ഇയാളുടെ പുറത്തെ ആ ഇമേജ് പോകും, സകലതും പൂട്ടിക്കെട്ടി അയാൾക്ക് വീട്ടിലിരിക്കേണ്ടി വരും എന്ന്. ഹോ, ഇവനെ സമ്മതിക്കണം. എന്തൊന്നാണ് ഇതൊക്കെ. ഇതിന് കാരണമായി അയാൾ പറയുന്നത് ജിന്റോ ഗബ്രിയുടെ കാലിൽ എങ്ങാണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തൊട്ടു അത്രേ. മാത്രവുമല്ല നിന്റെ ചെസ്റ്റ് ഒന്നും അത്ര ഉറപ്പുള്ളതല്ല എന്നും പറഞ്ഞു അത്രേ. അയാളൊരു ബോഡി ബിൽഡർ ആയതുകൊണ്ടാണ്, അയാളൊരു ഫിസിക്കൽ ട്രെയിനർ ആയതുകൊണ്ടാണ് ആ രീതിയിൽ അയാൾ സംസാരിച്ചത്. എന്നാൽ ഇതിനെക്കുറിച്ച് അന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്താതെ മൗനമായി കേട്ടുകൊണ്ടിരുന്നിട്ട് ഈ പരനാറി ഇപ്പോൾ സെക്ഷൽ ഹരാസ്മെന്റ് എന്നുള്ള വൃത്തികെട്ട കളിയുമായിട്ട് ജിന്റോയ്ക്കെതിരെ വന്നിരിക്കുകയാണ്. രതീഷിനെതിരെ സുരേഷ് വളരെ വിദഗ്ധമായി കളിച്ച് വിജയിച്ച ആ നെറികെട്ട കളി. എന്തായാലും ഒരു കാര്യം പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയാം, ഗബ്രി പാതിരാത്രി എന്നില്ലാതെ പത്ത് വെളുപ്പൊന്നില്ലാതെ ഒരു പെണ്ണിന്റെ പുറകിന് നടന്ന് അവളെ കെട്ടിപ്പിടിക്കുകയും അവളെ ഉമ്മ കൊടുത്ത് സന്തോഷിപ്പിക്കുകയും കുടുംബ പ്രേക്ഷകർ കാണുന്ന, പ്രത്യേകിച്ച് കുട്ടികൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ് എന്നുള്ള യാതൊരു പരിഗണനയും കൊടുക്കാതെ അങ്ങേയറ്റം ആഭാസത്തരം കാണിക്കുമ്പോൾ അതിൻ്റെ നൂറിലൊരംശം തരം താഴുവാൻ ജിന്റോ ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. ഈ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറയുന്ന നാടകം അത് വിജയിക്കില്ല, അത് ചെയ്യരുത് എന്നുള്ളത് ജാസ്മിൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും അയാൾ ആ കാർഡിറക്കി കളിച്ചത് ഒരു പക്ഷേ മുഴുവൻ ആൾക്കാരും ജിന്റോയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് വിജയിച്ചാലോ? ഗബ്രി, നീ എത്ര വൃത്തികെട്ടവനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ഇവിടെ ഇല്ലാതെയാകുന്നത് ജിന്റോ അല്ല, പകരം നിന്റെ ജീവിതം തന്നെയായിരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു കാര്യം സമ്മതിച്ചേ കഴിയുകയുള്ളൂ. ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിന്ന് തുരത്തി തുരത്തി അടിച്ചിട്ടും ജിന്റോ പൊരുതി നിൽക്കുകയാണ്. കണ്ണു നിറയുന്നുണ്ട്, ഇടയ്ക്ക് കയ്യിൽ നിന്ന് പോകുമോ എന്ന് തോന്നിയ ചില സാഹചര്യങ്ങളുണ്ടായി. എങ്കിലും ഉജ്ജ്വലമായി അയാൾ പൊരുതി നിന്നു.
നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമല്ല ജിന്റോ, പക്ഷെ അനാവശ്യമായിട്ട് ഒരാളെ ക്രൂരമായി സംഘം ചേർന്ന് ആക്രമിക്കുമ്പോൾ മിണ്ടാതിരിക്കുവാൻ കഴിയില്ല. ഗബ്രിയുടെയും ജാസ്മിന്റെയും റസ്മിന്റെയും അർജുന്റെയൊക്കെ മുഖം വെളുത്തതും വളരെ ഭംഗിയുള്ളതുമാണ്. ജിന്റോയുടെ തൊലിക്ക് അത്ര വെളുപ്പും മുഖത്തിന് അത്ര സൗന്ദര്യവുമൊന്നുമില്ല. പക്ഷേ ഇത്രയും ദിവസത്തെ കളി കണ്ടതിൽ നിന്നും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെയൊക്കെ ഹൃദയത്തിന്റെ ഉള്ളിൽ കാളകൂട വിഷമാണ് നിറച്ചു വെച്ചിരിക്കുന്നത്. വെള്ള തേച്ച ശവക്കല്ലറകൾ എന്ന് ബൈബിൾ പറയുന്നത് പോലെ നിങ്ങളുടെ പുറം മനോഹരമാണെങ്കിലും അകം ചീഞ്ഞു നാറുകയാണ്, ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി കിടക്കുകയാണ് കളികൾ. കാണാം നമുക്ക് ഇത് എവിടെ വരെ പ്രേക്ഷകർ സഹിക്കുമെന്ന്.